നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഈ ഒരു സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഉള്ള, മികച്ച ഏർണിങ്സ് ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള, മുന്നിലോട്ട് നോക്കുന്ന സമയത്ത് വളർച്ചാ സാധ്യതയുള്ള ചില സ്റ്റോക്കുകൾക്ക് പല ബ്രോക്കറേജുകളും അവരുടെ ടാർഗറ്റ് പ്രൈസ് വീണ്ടും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് പത്ത് സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രമുഖ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള മക്വയറി ഫൈനാൻഷ്യൽ സെക്ടറിൽ ചില സ്റ്റോക്കുകൾക്ക് റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. അതും എന്താണ് നമുക്ക് മനസ്സിലാവാം. കുറേയധികം സ്റ്റോക്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ഈ ഒരു അപ്ഗ്രേഡ് ലഭിച്ചിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജസ്റ്റ് ആ ടാർഗറ്റ് പ്രൈസ് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. എത്ര പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളതും പറയാം. ആദ്യത്തെ സ്റ്റോക്ക് സുസ്ലോൺ എനർജി തന്നെയാണ്. സുസ്ലോ സുസ്ലോൺ എനർജിക്ക് മൂന്ന് ബ്രോക്കറേജുകളാണ് ഇപ്പോൾ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട്, കൂടുതൽ മുന്നേറുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എഴുപത്തൊന്ന് രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. പത്ത് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ അറുപത്തിയഞ്ച് രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് വ്യാപാരം ചെയ്യുന്നതെന്ന് കാണാം. അദാനി പോർട്സിനും വലിയ സാധ്യത തന്നെയാണ് കാണുന്നത്. രണ്ട് ബ്രോക്കറേജുകൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ വരെയെങ്കിലും ഈ ഒരു ഓഹരി എന്തായാലും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിമൂന്ന് ശതമാനത്തിന്റെ അടുത്ത് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിമേൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ആക്സിസ് ബാങ്കാണ് പൊട്ടൻഷ്യലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് നടത്തുന്നത്. രണ്ട് ബ്രോക്കറേജുകൾ ഈ ഒരു സ്റ്റോക്കിന് വീണ്ടും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപ വരെയെങ്കിലും എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ രണ്ട് ബ്രോക്കറേജുകളും പങ്കുവെക്കുന്നത്. അതായത് പന്ത്രണ്ട് ശതമാനത്തിന്റെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി സിയറ്റിന്റെ ഓഹരികളാണ് മറ്റൊന്ന്. മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി രണ്ട് ബ്രോക്കറേജുകൾ വീണ്ടും ഈ ഒരു ഓഹരി മുന്നേറുമെന്ന് കരുതുന്നുണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. കെ ഇ സി ഇന്റർനാഷണൽ ആണ് അടുത്ത ഓഹരി. തൊള്ളായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ആയിരത്തി അൻപത്തി ഒൻപത് രൂപ വരെ ഏകദേശം ശരാശരി എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പതിനേഴ് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ബ്രോക്കറേജുകൾ തന്നെയാണ് ഈ ഒരു ഓഹരിക്കും മുന്നേറ്റം കരുതുന്നത്. സംവർദ്ധന മദേഴ്സനാണ് മറ്റൊരു സ്റ്റോക്ക്. നൂറ്റി അൻപത്തി രണ്ട് രൂപയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. രണ്ട് ബ്രോക്കറേജുകൾ തന്നെയാണ് ഈ സ്റ്റോക്കിനും ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ശരാശരി നൂറ്റി അറുപത്തൊന്ന് രൂപ വരെയാണ് നൽകിയിരിക്കുന്ന ഒരു ടാർഗറ്റ്. അതായത് ആറ് ശതമാനത്തിനടുത്തൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് കരുതുന്നുണ്ട്. എൻ ടി പി സി മറ്റൊരു സ്റ്റോക്കാണ്. മുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നതെന്ന് കാണാം. ഏകദേശം നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഓഹരിക്കുണ്ടെന്നാണ് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. അതായത് ഏകദേശം ഒരു ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. റാഡിക്കോ കായിത്താനാണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്ക് മൂവായിരത്തി മുപ്പത്തി ഏഴ് രൂപ വരെ എത്താൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കാണെന്ന് കരുതുന്നു. ഇരുപത് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ടൊറന്റ് ഫാർമയാണ് മറ്റൊരു സ്റ്റോക്ക്. മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് രൂപയാണ് ശരാശരി അനലിസ്റ്റുകൾ നൽകുന്ന ഒരു ടാർഗറ്റ് വില.
അതായത് പത്ത് ശതമാനത്തോളം മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. പി എൻ സി ഇൻഫ്രാടെക് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിനും മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെ എത്താനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. അപ്സൈഡ് പൊട്ടൻഷ്യലായിട്ട് ഇരുപത്തൊന്ന് ശതമാനത്തോളം മുന്നേറ്റം തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിന് മുന്നുണ്ടായിട്ടുള്ള പാദഫലത്തിൻ്റെയും ഒപ്പം തന്നെ ഫണ്ടമെന്റലി അവരെങ്ങനെയാണ് എന്നതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ സ്റ്റോക്കുകൾക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. പല കമ്പനികളുടെയും ഫണ്ടമെന്റൽസ് കൂടുതൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പല കമ്പനികളുടെയും ഏണിങ്സ് കുറെ കൂടെ ബെറ്റർ ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇൻഡസ്ട്രി വൈസ് അല്ലെങ്കിൽ സെക്ടർ വൈസ് നോക്കുമ്പോഴും അനുകൂലമായിട്ടുള്ള വളർച്ചാ സാധ്യതകളുള്ള കമ്പനികൾ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓഹരികൾക്ക് വീണ്ടും ഒരു മുന്നേറ്റ സാധ്യത കാണുന്നത്. സോ നമുക്ക് ഈ പത്ത് ഓഹരികൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങളിത് ഇൻവെസ്റ്റ് ചെയ്യാൻ പരിഗണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിദഗ്ധരുടെ നിർദ്ദേശം കൺസിഡർ ചെയ്തതിന് മാ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗ്ലോബൽ ബ്രോക്കറേജ് ഫേമായിട്ടുള്ള മക്വേറി നൽകിയിട്ടുള്ള റേറ്റിംഗ് എന്താണെന്ന് നോക്കാം. ഫൈനാൻഷ്യൽ സെക്ടറിലെ പല സ്റ്റോക്കുകൾക്കും ഇപ്പോൾ അണ്ടർ പെർഫോമൻസ് എന്നുള്ള റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഏതൊക്കെ സ്റ്റോക്കുകൾക്കാണ് ന്യൂട്രൽ ഒപ്പം തന്നെ അണ്ടർ പെർഫോം എന്ന റേറ്റിംഗ് നൽകുന്നത് നോക്കാം. അതിൽ ആദ്യത്തെ ഓഹരി ഇൻഡസിൻഡ് ബാങ്ക് തന്നെയാണ്. ഇൻഡസിൻഡ് ബാങ്കിന്റെ നിലവിലൊരു സാഹചര്യത്തിൽ അണ്ടർ പെർഫോം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെയാണ് മക്വേറി അഭിപ്രായപ്പെടുന്നത്. മുൻപ് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരുന്നു, എന്നാൽ അത് ഡൗൺഗ്രേഡ് ചെയ്ത് അണ്ടർ പെർഫോമൻസ് ആക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു മുന്നേ നൽകിയിരുന്ന ടാർഗറ്റ് വില, എന്നാൽ ഇപ്പോൾ അത് അറുന്നൂറ്റി അൻപത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. പി ബി ഫിൻടെക് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇതും അണ്ടർ പെർഫോം ആയിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ അത് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസിലോട്ട് മാറിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരുന്നു ടാർഗറ്റ് വില മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. ന്യൂട്രൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയതായിട്ട് വാങ്ങാൻ നിർദ്ദേശിക്കുന്നില്ല, കൈവശമുള്ള ആളുകൾ വിൽക്കേണ്ട സാഹചര്യവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകുന്നത്. അണ്ടർ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് സ്റ്റോക്കുകളെ വെച്ച്, കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് അല്ലെങ്കിൽ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ അണ്ടർ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ് അണ്ടർ പെർഫോമൻസ് എന്നുള്ള റേറ്റിംഗ് നൽകുന്നത്. ഇനി കൊട്ടക് ബാങ്കിന് ഔട്ട് പെർഫോമൻസ് എന്ന സ്റ്റാൻസ് മുൻപ് നൽകിയിരുന്നു, പക്ഷേ ഇപ്പോൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് മുൻപ് നൽകിയിരുന്ന ടാർഗറ്റ് ടാർഗറ്റ് പ്രൈസ്, പക്ഷേ രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എസ് ബി ഐ കാർഡ്സിന് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് ആയിരുന്നു പണ്ട് നൽകിയിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ അത് ന്യൂട്രൽ എന്ന സ്റ്റാൻസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത് രൂപയാണ് നിലവിൽ നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ്, മുൻപ് ആയിരം രൂപയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. എച്ച് ഡി എഫ് സി ലൈഫിന് ന്യൂട്രൽ എന്ന സ്റ്റാൻസാണ് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇനി അത് അണ്ടർ പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് മുൻപ് നൽകിയിരുന്ന ടാർഗറ്റ് വില, പക്ഷേ ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ എത്തിയേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കുറേ സ്റ്റോക്സിൽ ന്യൂട്രൽ എന്ന റേറ്റിംഗ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ബ്രോക്കറേജിന്റെ ഈ ഒരു ഫൈനാൻഷ്യൽ സെക്ടറിലെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ബൈ ഇനിഷ്യേറ്റീവ് പൊട്ടൻഷ്യൽ ഉള്ള ഓഹരികളായിട്ട് അദ്ദേഹം കണക്കാക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ഗ്ലോബൽ ബ്രോക്കറേജ് കണക്കാക്കുന്നത് H D F C bank, Axis bank, Aditya Birla Capital, Power Finance Corporation, Shriram Housing Finance, Life Insurance Corporation of India അതായത് എൽ ഐ സി എന്നീ ഓഹരികൾക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് പിക്സ് ആയിട്ട് ഈ ഓഹരികളെയാണ് ഇപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. H D F C bank, Axis bank, Aditya Birla capital, ഒപ്പം power finance corporation, Shriram housing finance, life insurance corporation of India. ഇത്രയും ഓഹരികളാണ് ടോപ്പ് പിക്സ് ആയിട്ട് ഈ ഒരു ബ്രോക്കറേജ് ചൂസ് ചെയ്തിരിക്കുന്നത്.